ഒരു ചിത്രകാരനുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് നല്ല ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു ചിത്രകാരൻ. അദ്ദേഹം അങ്ങനെ ഇരിക്കെ ഒരു മനോഹരമായ ചിത്രം വരച്ചു. അദ്ദേഹത്തിന് തന്നെ തൻ്റെ ജീവിതകാലഘട്ടത്തിൽ താൻ വരച്ച ഇതുവരെ വരച്ച ചിത്രങ്ങളിൽ ഏറ്റവും മനോഹരമായ ചിത്രമാണ് ഇതെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നി. തന്നോട് തന്നെ വളരെ സന്തോഷവും ആത്മാഭിമാനവും ഒക്കെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തൻ്റെ ഈ മനോഹരമായ ചിത്രം എടുത്തുകൊണ്ട് ആ നാട്ടിലെ കവലയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ കവലയിൽ അദ്ദേഹം ആ ചിത്രം അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അടിയിലൊരു കുറിപ്പ് എഴുതി വെച്ചു. അതിങ്ങനെയാണ്: ഈ ചിത്രത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരിക. തൻ്റെ ചിത്രത്തിൽ ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കാം എന്നും കൂടി കരുതിയാണ് അദ്ദേഹം ഇത് ചെയ്തത്. ചിത്രം ആ കവലയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വൈകുന്നേരമായപ്പോൾ തിരിച്ചു വന്നപ്പോൾ ആ ചിത്രം കാണാൻ പറ്റാത്തവണ്ണം അതുപോലെ അതിൻ്റെ കുറവുകൾ പലരും അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. താൻ ഏറ്റവും മനോഹരമാണെന്ന് താൻ കരുതിയ തൻ്റെ ചിത്രത്തിൽ ഇത്രയും കുറവുകൾ ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിന് വളരെ സങ്കടമായി, നിരാശയായി. തൻ്റെ ചിത്രം എടുത്തുകൊണ്ട് തല താഴ്ത്തിക്കൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെ ആരോടൊന്നും പറയാതെ വളരെ നിരാശനായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ ഇത് ശ്രദ്ധിച്ചു. അമ്മ വന്ന് തൻ്റെ മകനോട് ചോദിച്ചു, മോനെ നിനക്ക് എന്ത് പറ്റി, എന്താ പറ്റി, എന്താ പ്രശ്നം എന്താ? അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല. അമ്മ പറഞ്ഞു, അതല്ല മോൻ എന്തോ പ്രശ്നമുണ്ട്. മോൻ രാവിലെ വളരെ സന്തോഷത്തോടു കൂടിയാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ എന്ത് പറ്റി, വളരെ സങ്കടമാണല്ലോ, കാര്യം പറ. അങ്ങനെ ഈ ചിത്രകാരൻ തൻ്റെ അമ്മയോട് ഉണ്ടായ സംഭവങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. അമ്മ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യ്, മോൻ ഇന്ന് വരച്ച ചിത്രം അത് അതുപോലെ തന്നെ വീണ്ടും നാളെ ഒന്ന് വരയ്ക്കുക, ഒരു മാറ്റവും വരുത്തണ്ട, ഇതുപോലെ തന്നെ വരയ്ക്കുക. എന്നിട്ട് അമ്മ പറയുന്ന വാചകം നാളെ ഒരു കുറിപ്പായിട്ട് ഈ ചിത്രത്തിൻ്റെ താഴെ എഴുതി ആ ജംഗ്ഷനിൽ കൊണ്ടുപോയി വെക്കാം. അങ്ങനെ അമ്മ പറഞ്ഞതനുസരിച്ച് ഈ ചിത്രകാരൻ അതേപോലെ തന്നെ ആ ചിത്രം വീണ്ടും വരച്ചു. എന്നിട്ട് കവലയിൽ കൊണ്ടുപോയി വെച്ചു. അതിൻ്റെ അടിയിൽ അമ്മ പറഞ്ഞ വാചകമാണ് എഴുതി വെച്ചത്. അമ്മ പറഞ്ഞു തന്ന വാചകം ഇങ്ങനെയായിരുന്നു: ഈ ചിത്രത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ദയവായി ഒന്ന് തിരുത്തി വരയ്ക്കുക. തിരിച്ച് ആ ചിത്രത്തിൻ്റെ അടുക്കിലേക്ക് വൈകുന്നേരം അദ്ദേഹം വന്നപ്പോൾ ഒരാൾ പോലും അതിനൊരു കുറവും കണ്ടിട്ടില്ല, ഒരാൾ പോലും അതിനെ തിരുത്തി വരച്ചിട്ടുമില്ല. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചുപോയി. അമ്മ പറഞ്ഞു, കുറ്റപ്പെടുത്താനും വിമർശിക്കാനും ഒത്തിരി പേരുണ്ടാവും, പക്ഷേ നേരായ വഴി കാണിക്കാൻ വളരെ ചുരുക്കം പേരേ ഉണ്ടാകൂ. നീ വിമർശനങ്ങൾ കേട്ട് നിരാശപ്പെടണ്ട, നിനക്ക് ലഭിക്കുന്ന തിരുത്തലുകൾ സ്വീകരിച്ച് മുന്നേറിയാൽ മാത്രം മതി.